നമുക്കറിയാം, വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ വരുന്നു. അതായത് ബൂത്ത് ഏജന്റ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടിരിക്കുന്നു. Kozhikode Kuttichira G V H S എസിലാണ് സംഭവം ഉണ്ടായത്. വിശദാംശങ്ങൾ റിയാസ് നൽകുന്നുണ്ട്. റിയാസ്, എപ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്? അദ്ദേഹത്തിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭദ്ര, ഇന്ന് രാവിലെയാണ് സംഭവം. അല്പം മുൻപാണ് കോഴിക്കോട് ഒരു ബൂത്ത് ഏജന്റ് കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവം ഉണ്ടായത്. എൽ ഡി എഫിന്റെ ബൂത്ത് ഏജന്റാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. Kozhikode Kuttichira government higher secondary സ്കൂളിലെ ബൂത്തിലായിരുന്നു സംഭവം ഉണ്ടായത്. എൽ ഡി എഫിന്റെ ബൂത്ത് ഏജന്റായ കുഞ്ഞിത്താൻ മാളിയക്കൽ അനീസ് അഹമ്മദ് എന്നയാളാണ് മരണപ്പെട്ടത്. ഇദ്ദേഹം ഈ പോളിംഗ് ബൂത്തിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. എൽ ഡി എഫിന് വേണ്ടിയുള്ള ബൂത്ത് ഏജന്റായിരുന്നു അദ്ദേഹം. ആ സമയത്ത് ക്ഷീണിതനായി കുഴഞ്ഞു വീണുകയായിരുന്നു. കുഴഞ്ഞു വീണ ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ എത്തി ഇദ്ദേഹത്തെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അനീസിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വോട്ടെടുപ്പ് ദിവസത്തെ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയായി ഈ അനീസ് അഹമ്മദിന്റെ വിയോഗം മാറുകയാണ് ഭദ്ര.
റിയാസ്, നമുക്കറിയാം ഈ കാലാവസ്ഥ ചൂടിൻ്റെയൊക്കെ ഒരു സംഭവമുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു നേരത്തെ മുമ്പാണ് മേഘ്ന പറഞ്ഞത് പാലക്കാടും ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടായി എന്നുള്ളത്. പാലക്കാട് ഒറ്റപ്പാലത്തിൽ ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം കുഴഞ്ഞു വീണ മരണപ്പെടുകയായിരുന്നു. അത്തരത്തിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാരണമാണോ ഇദ്ദേഹത്തിന്റെ ഈ മരണത്തിന് കാരണം?
എന്തായാലും മരണകാരണം നിലവിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത് തന്നെയാണ്. മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതാണ്. എങ്കിലും ഭദ്ര ചോദിച്ചതുപോലെ കാലാവസ്ഥ, ഈ ചൂട് കാലാവസ്ഥ എന്നുള്ളത് പോളിംഗിന്റെ കാര്യത്തിൽ വലിയൊരു വിഷയം തന്നെയാണ്. കാരണം രാവിലെ ഈ മലബാറിലെ ഉൾപ്പെടെ സംസ്ഥാനത്തെ മിക്ക പോളിംഗ് ബൂത്തുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടാനുള്ള ഒരു കാരണം കാലാവസ്ഥ തന്നെയാണ്. കല കനത്ത ചൂട് തുടങ്ങുന്നതിന് മുൻപ് തന്നെ വോട്ടർമാർ വോട്ട് ചെയ്ത് മടങ്ങുക എന്നുള്ള ഒരു സ്ഥിതി കൊണ്ടാണ് മിക്ക വോട്ടർമാരും രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ അപ്പോഴും ഇത്തരമൊരു ചൂടിനെ പ്രതിരോധിക്കാൻ പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ അതിനനുസൃതമായ ക്രമീകരണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോളിംഗ് ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാം തന്നെ സംയുക്തമായി ആലോചിച്ച് ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങൾ അതാത് പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കി. കുടിവെള്ള സംവിധാനം, ഒപ്പം തന്നെ കൃത്യമായ രീതിയിൽ തണലൊരുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും ഈ കാലാവസ്ഥയെ പ്രതിരോധിക്കാനാവാതെ ആളുകൾ കൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടുപേരാണ് ആ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുള്ളത്. ഭദ്ര സൂചിപ്പിച്ചതുപോലെ ഒന്ന് ഈ പാലക്കാടാണ്, മറ്റൊന്ന് ഇപ്പോൾ കോഴിക്കോടാണ്. ഇപ്പോൾ എൽ ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് ഒറ്റപ്പാലത്ത് വോട്ട് ചെയ്യാനെത്തിയ ആളാണ് കൊഴിഞ്ഞു വീണ് മരിച്ചത്. പാലക്കാട് അറുപത്തിയെട്ട് വയസ്സുള്ള ചന്ദ്രൻ എന്നയാൾ വോട്ട് ചെയ്തിറങ്ങിയതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അദ്ദേഹം മരിക്കുകയായിരുന്നു. ഈ കോഴിക്കോട് കുറ്റിച്ചിറ ബൂത്ത് ഏജന്റ്, എൽ ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് ആയിട്ടുള്ള കുഞ്ഞിത്താൻ മാളിയേക്കൽ അനീസ് അഹമ്മദ് മരണപ്പെടുന്നത് കുഴഞ്ഞു വീണാണ്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനാവാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ ഈ കനത്ത കാലാവസ്ഥയ്ക്ക് ഇപ്പോൾ പോളിംഗ് മന്ദഗതി.
ശരി റിയാസ്, എന്തായാലും നമുക്ക് മറ്റ് മണ്ഡലങ്ങളിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. ഇപ്പോൾ എബി ചേരുന്നുണ്ട്. എബി ചാലക്കുടിയിലെയും അതുപോലെ തന്നെ കോട്ടയത്തെയും വിശേഷങ്ങളാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. എബി, എങ്ങനെയാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും പുരോഗമിക്കുന്നത് വോട്ടിംഗ് കാര്യങ്ങൾ?
എറണാകുളത്ത് എറണാകുളത്ത് ശക്തമായ രീതിയിലുള്ള പോളിംഗ് തന്നെ നടക്കുന്നു. നേരത്തെ ഇപ്പോൾ.